നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video, അതായത് നമ്മുടെ ഡെയിലി വരുന്ന മോർണിംഗ് ആക്ടിവിറ്റിയുടെ അപ്ഡേറ്റ് ആണ്. നിങ്ങൾ എത്ര പേര് മോർണിംഗ് ആക്ടിവിറ്റി കണ്ടു? കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കാണാത്തവർക്കായിട്ട് കൺസൈസായിട്ട് ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണ് ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നത്, എന്താണ് ആരൊക്കെ എന്തൊക്കെ സംസാരിച്ചു എന്നുള്ളത്. ഓക്കെ, പല ഗ്രൂപ്പുകളും അവിടെ ഉടലെടുക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങാം. പല പല ഗ്രൂപ്പുകളും, പല ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ, ആകെ പതിനൊന്ന് ആളേ ഉള്ളൂ എങ്കിലും ഇപ്പോഴും അവർ ഗ്രൂപ്പ് ചെറുതായിട്ട് ഫോം ചെയ്ത് നടക്കുന്നുണ്ട്. ഇൻഡിവിജ്വൽ ഗെയിം ആണ് എന്ന് പറഞ്ഞ് നടക്കുന്ന പലരും ഗ്രൂപ്പുകളുടെ ഭാഗമാണ്. Just for example Shanavas individual game മാത്രമാണ്, ഗ്രൂപ്പുകളെല്ലാം എതിർത്തിരുന്ന ഷാനവാസ് ആണ് ഇപ്പോൾ ഏറ്റവും പക്ക ഗ്രൂപ്പായി പോകുന്നത്. പക്ഷേ ഷാനവാസ് പോലും അറിയുന്നില്ല ഷാനവാസിൻ്റെ കാലിൻ്റെ അടിയിലെ മണ്ണ്, അതായത് ഷാനവാസ് പെങ്ങന്മാർ എന്ന് പറഞ്ഞ് കൂടെ കൊണ്ട് നടക്കുന്ന, ഷാനവാസിന് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ള അറിയില്ല, മനസ്സിലായാൽ അവന് നന്ന്, കൂടെ കൊണ്ട് നടക്കുന്ന പെങ്ങന്മാർ നല്ല രീതിയിൽ ഷാനവാസിനിട്ട് പണിയുന്നുണ്ട്. എന്ത് ഗ്രൂപ്പുകൾ വന്നു കഴിഞ്ഞാലും അവിടെ ഒരു കോമൺ എനിമി ഉണ്ട്. അതെല്ലാ കാര്യങ്ങളിൽ നിന്നും ഇപ്പോൾ ബിഗ് ബോസിൽ എവിഡൻ്റ് ആണ്. ഈ കോമൺ എനി എനിമി സാധാരണക്കാരനായിട്ടുള്ള, അവർ തുടക്കം തുടലേ മുതലേ പേടിച്ചിട്ടുള്ള, അതായത് പുറത്തുനിന്ന് വീട്ടുകാർ വന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ള വ്യക്തിയായിട്ടുള്ള അനീഷ് തന്നെയാണ്. അനീഷിനെ ഒരു കോമൺ ശത്രു എന്നുള്ള കണ്ടീഷനിൽ എല്ലാവരും കാണുന്നുണ്ട്. എസ്പെഷ്യലി ഇന്നലെ രാത്രി നിങ്ങൾ കണ്ടവർക്കറിയാം, ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇന്നലെ ഇന്നത്തെ വീഡിയോയിൽ, അതായത് adhila noora ഇനി അനീഷിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, അനീഷിനെ ഇനി ഈ രീതിയിൽ ഇതുവരെ എങ്ങനെയാണോ അനീഷിനോട് സമീപനം ആദില സ്വീകരിച്ചിട്ടുള്ളത് അത് ചെയ്യരുത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നൂറ പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു ഇന്നലെ രാത്രി. പക്ഷേ അവിടെ അനീഷ് എന്നുള്ള പേര് പറഞ്ഞിട്ടില്ല. ആ പേര് പോലും പറയാതെയാണ് നൂറ അവിടെ സംസാരിച്ചിട്ടുള്ളത്. നൂറ സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ടാസ്ക് കൊടുത്തതിൽ നൂറയ്ക്ക് വലിയൊരു പങ്കുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു. നൂറയ്ക്ക് പങ്കല്ല, നൂറയ്ക്ക് പ്രാധാന്യമുണ്ട്. അതെന്താണെന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതേ വിഷയമാണ് അപ്പുറത്ത് അക്ബറും ടീമും ഇരുന്ന് സംസാരിച്ചിരുന്നത്. അക്ബറിനെ സംബന്ധിച്ചും ഈ ഒരു അനീഷിനെ കുറിച്ച് മാത്രമാണ് ഇന്നലെ രാത്രി സംസാരം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അനീഷ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ് എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇവരൊക്കെ എത്ര സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ ചെറിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു കപ്പാസിറ്റി, കാരണം വെച്ചാൽ ഒറ്റയ്ക്ക് കളിക്കാനുള്ള, അതിനിപ്പോൾ ഒറ്റയ്ക്കിട്ട് ഇറിറ്റേറ്റ് ചെയ്യാനാണെങ്കിലും എന്താണെങ്കിലും സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ ഞാൻ എല്ലാവർക്കും ആക്സെപ്റ്റബിൾ എന്ന് പറയുന്നില്ല. പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ അനീഷിനെ പോലെ ഒരു കണ്ടസ്റ്റന്റിന് സാധാരണക്കാരന് വളരെ കൃത്യമായിട്ട് പറ്റുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു മോർണിംഗ് ആക്ടിവിറ്റി ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കണം. വളരെ സിമ്പിളായിട്ട് ഒരു നടൻ അല്ലെങ്കിൽ നടി, ഓക്കെ, ഒരു ഹീറോ ഒരു ഹീറോയിൻ വാട്ടെവർ, ഒരു വില്ലൻ, ഒരു ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ്, മനസ്സിലായില്ലേ കാര്യം? ഇത് വിളിച്ച് പറയണം. ഈ ഒരു ടാസ്ക് ഇപ്രാവശ്യം സീസണിൽ കണ്ടൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒന്ന് ആദ്യം എങ്ങനെ കൊളാക്കാൻ നോക്കുക, അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ടാസ്ക് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത, ഞാൻ പറഞ്ഞ സിമ്പിളായിട്ട് ഹീറോ, ഹീറോയിൻ, വില്ലൻ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ്, ഈ മൂന്ന് നാമധേയങ്ങൾ പോലും മനപ്പാടമാക്കാണ്ട് അവിടെ മുന്നിൽ വന്നിന്ന് ബബ്ബബ്ബ അടിക്കുന്ന കുറേ എണ്ണങ്ങളെ കണ്ടു ഞാൻ ആദ്യം. സ്റ്റാർട്ടിങ് നെവിൻ മുതൽ ഓരോരുത്തരും എന്താണ് ആ ടാസ്ക് എന്നുള്ളത് മനസ്സിലാക്കാത്ത രീതിയിൽ പിന്നീട് പിന്നീട് ട്രാക്കിലേക്ക് കയറി, ട്രാക്ക് കയറിയതിൻ്റെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് ഞാൻ പറയാം. അത് ഞാൻ ഓർഡറിലല്ല പറയുന്നത് കേട്ടോ, അവർ പറഞ്ഞ ഓർഡറിലല്ല. ഞാൻ ആദ്യത്തെ എഴുതി വെച്ച പേരുകൾ കേട്ടോ, കേട്ടതിന് ശേഷം പിന്നീടാണ് ഞാൻ എഴുതിയത്. അതായത് അക്ബർ അക്ബർ ഡെഫിനറ്റ്ലി വില്ലനായിട്ടാണ് ഷാനവാസിനെ തിരഞ്ഞെടുക്കുക എന്ന് വിചാരിച്ചു. പക്ഷേ വളരെ കൃത്യമായിട്ട് അക്ബർ ഷാനവാസിനെയാണ് നായകനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതിന് എല്ലാ ഒരു കോമൺ റീസൺസ് എല്ലാവരും പറയുന്നുണ്ട്. ഒരുപാട് പേർക്ക് അതായത് അഭിനയിക്കാൻ അറിയാം, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു സിനിമയാണെങ്കിൽ ഇവിടെ ഏറ്റവും നന്നായി അഭിനയിക്കുന്ന വ്യക്തി എന്നും പറഞ്ഞിട്ടുള്ളതാണ് ഒരുവിധം എല്ലാവരും നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ സ്പെഷ്യൽ കാര്യങ്ങൾ മാത്രം പറഞ്ഞുതരാം. ഷാനവാസിനെ പറ്റി അക്ബർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, അതായത് ഇത് ഒരു ഒരു പഴയകാല സിനിമ, പഴയകാല സിനിമയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള നായകൻ ഒരു രണ്ട് ക്യാരക്ടറുള്ള ഒരു നായകനാണ്. ഒരേ സമയം വില്ലനും റിപ്പർ പോലെയൊക്കെ തോന്നും, ഒരേ സമയം വില്ലനും ഒരേ സമയം നായകനും എന്ന് തോന്നുന്ന പോലുള്ള ഒരു നായകനാണ് എൻ്റെ നായകൻ. ഈ നായകൻ പഴയ കാലഘട്ടം എന്ന് പറയാൻ കാരണം വെച്ചാൽ പഴയ കാലഘട്ടങ്ങളിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഒരു ടൈപ്പ്, അതായത് ഒരു പുരുഷ മേധാവിത്വം കാണിക്കുന്ന മീശപിരിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നായകനായിട്ടാണ് ഷാനവാസിനെ അക്ബർ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. വില്ലനായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത് നെവിനെയാണ്. നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ആക്ട് ചെയ്ത് നടക്കുന്നുണ്ട്, ആക്ടിംഗ് ആണ്, ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നെവിനെയാണ്. പ്രത്യേകിച്ച് സാബുമോൻ്റെ ഇഷ്യൂവിൽ സാബുമോൻ നെവിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം, അതെല്ലാം കൂടി വെച്ചിട്ടാണ് നെവിൻ്റെ പേര് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അക്ബർ പറഞ്ഞിട്ടുള്ള ആപ്റ്റായിട്ടൊരു കാര്യം ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ സംഭവമാണ്, നൂറയ്ക്ക് ഇതിൽ വലിയൊരു സാന്നിധ്യം ഉണ്ട് എന്ന് പറയാൻ കാരണം എന്താ അറിയോ? കാരണം വെച്ചാൽ മൂന്നാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ്. ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ഇപ്പോൾ ആ സിനിമയിൽ അവരില്ലാന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തി ഇല്ലാന്നുണ്ടെങ്കിലും വലിയ ഇമ്പാക്റ്റ് ഒന്നും വരാൻ പോകുന്നില്ല. പക്ഷെ എന്നാലും ഒരാളവിടെ കൊണ്ടുവയ്ക്കണം, അത് സത്യമാണ്. അതിന് അക്ബർ പറഞ്ഞിട്ടുള്ള എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ വെറുതെ ഒരു ഫ്രെയിമിൽ ആളെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം. സത്യമായിട്ടും ഞാൻ ഇത് വളരെ എനിക്ക് ഭയങ്കരമായിട്ട് യോജിക്കാൻ പറ്റി. അക്ബർ എല്ലാ പറഞ്ഞാലും അല്ല, പക്ഷേ ഈ അക്ബർ നൂറയുടെ കേസിൽ കാരണം വെച്ചാൽ ഒരു ഫ്രെയിം വന്നു കഴിഞ്ഞാൽ അതിൽ ആളെ നിറയ്ക്കണമെങ്കിൽ വളരെ കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നൂറ. നൂറേനെയാണ് ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിന് അക്ബർ പറഞ്ഞിട്ടുള്ള എക്സാമ്പിൾ ഇതാണ്. ഒരു കോഫി ഷോപ്പിൽ രണ്ടുപേര് അപ്പുറത്ത് ഒരു നായകൻ നായികയ്ക്ക് ഇരിക്കുന്ന സമയത്ത്, ഒരു സീൻ നടക്കുന്ന സമയത്ത് അപ്പുറത്ത് കോഫി ഷോപ്പിൽ ഇരുന്നിട്ട് കോഫി കുടിക്കുന്ന രണ്ട് പേർ, ആ ഒരു അത്രയും മാത്രം പ്രാധാന്യമുള്ളൊരു വ്യക്തിയായിട്ട് നൂറ. സത്യമായിട്ടും വെറുതെ എന്തിനോ. പിന്നെ Aneesh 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 വന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികമായിട്ടും അക്ബറിനൊക്കെ സ്ഥാനം കൊടുക്കും എന്നുള്ളതാണ്. പക്ഷേ അനീഷ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അനീഷ് പറഞ്ഞത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ, അനീഷ് പറഞ്ഞതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഒരുപക്ഷെ ചിലപ്പോൾ മറ്റുള്ളവർക്ക് സ്ക്രീൻ സ്പേസ്, അതായത് ഷാനവാസിൻ്റെ ഒന്നും പേരെടുത്ത് എല്ലാവരും പ്രതീക്ഷിക്കുന്ന അതായിരിക്കാം. അതുകൊണ്ട് തന്നെ അനീഷ് പറഞ്ഞു നെവിൻ്റെ ടൈപ്പ്. നെവിനാണ് സാബുമോൻ്റെ ഇഷ്യൂവിൽ നെവിൻ ഒരു നായകൻ്റെ ഇതിൽ ഫേക്കായിട്ട് അഭിനയിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് നെവിനെ പറഞ്ഞിട്ടുള്ളത് അനീഷ്. രണ്ടാമത് അനീഷ് പറഞ്ഞിട്ടുള്ളത് ആദിലേനെയാണ്. ആദിലേനെ കറക്റ്റാണ് കേട്ടോ, വില്ലൻ. ആദിലയ്ക്ക് ഒരു വില്ലൻ പരിവേഷം ചേരും. ആദില സ്വയം ഒരു വില്ലത്തിയാണ്, ഒരു വില്ല ഒരു വില്ലനാണ് അല്ലെങ്കിൽ വില്ലത്തിയാണ്.
എന്നും പറഞ്ഞ് നടക്കുന്നൊരു വ്യക്തിയായിട്ട് ആദിലനെ ഫീൽ ചെയ്തിട്ടുണ്ട്. എവിടെയൊക്കെ അനീഷിനെ വില്ലന വില്ലത്തിയാവാൻ പറ്റുമോ അവിടെയൊക്കെ ആ ഒരു നോട്ടത്തിലും ഭാവത്തിലും ആ ഒരു സൈഡിൽ നിന്നിട്ടും എല്ലാം ആദില ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് അനീഷ്, അതാണ് അനീഷ് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അനീഷ് പറഞ്ഞു വളരെ കറക്റ്റായിട്ടുള്ള കാര്യം, ഒരു ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് നിൽക്കാൻ പറ്റുന്ന രണ്ടാമത്തെ വ്യക്തി ഡെഫിനറ്റ്ലി സാബുമാൻ തന്നെയാണ്. സാബുമാൻ ഒരു സാബുമാൻ എന്താണ് ഏതാണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല എനിക്ക് മനസ്സിലായിട്ടില്ല മനസ്സിലായവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞുതരും. അതാണ് ഇവൻ്റെ അവസ്ഥ. ഓക്കെ, അപ്പോൾ സാബുമാനാണ് പറഞ്ഞിട്ട്. പിന്നെ ലക്ഷ്മി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ലക്ഷ്മി സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിച്ചു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതിൻ്റെ റീസൺ ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം, എനിക്ക് സംശയമുണ്ട് റീസൺ അതാണെന്നുള്ളത്. എന്താണ് ലക്ഷ്മി പറഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരുവിധം പിടികിട്ടുമായിരിക്കാം. ലക്ഷ്മി വന്നു ലക്ഷ്മി വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അനീഷിനെയാണ് നായകനായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അനീഷിന് ഒരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, അതിപ്പോൾ എന്താണെങ്കിലും ആ ഒരു കാഴ്ചപ്പാടിൽ അനീഷ് എത്തിച്ചേരും. പിന്നെ പല ആൾക്കാരും അനീഷിന് സംസാരിക്കാൻ സ്പേസ് കൊടുക്കുന്നില്ല, അനീഷിന് കേൾക്കാൻ ആരും സമയം കൊടുക്കുന്നില്ല. അതായത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേറെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും ഇതൊക്കെ പറഞ്ഞിട്ടാണ് ലക്ഷ്മി അനീഷിന് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ചെറിയൊരു സംശയം, ഇതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അനീഷ് ഫാൻസിൻ്റെ വോട്ടടിക്കാനുള്ള പരിപാടി ഉണ്ടോ എന്ന് സംശയമുണ്ട് കേട്ടോ. എനിക്കറിയില്ല. എനിക്ക് ഇന്നത്തെ അനീഷിനെ ആ ഒരു പൊക്കൽ കാണുന്ന സമയത്ത്, പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ നെവിനെ പൊക്കൽ, ലക്ഷ്മീൻ്റെ നെവിനെ പൊക്കൽ, ആദ്യം നിന്ന് സ്റ്റാൻഡിൽ നിന്നൊക്കെ വ്യതിചലിച്ചും കൊണ്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം, ഏ അതായത് വോട്ട് ബാങ്കുകൾ ലക്ഷ്യമാക്കി നീങ്ങുന്ന ഒരു രാഷ്ട്രീയക്കാരൻ്റെ പോലെ തോന്നുന്നു എനിക്ക് ലക്ഷ്മീനെ. എൻ്റെ തെറ്റാണെന്നറിയില്ല, എനിക്കെന്തോ ലക്ഷ്മീനെ അങ്ങനെ ഫീൽ ചെയ്യുന്നു. പിന്നെ മൂന്നാമത് ലക്ഷ്മി പറഞ്ഞു വളരെ കറക്റ്റാണ്. അല്ല, രണ്ടാമത് ലക്ഷ്മി വില്ലനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഷാനവാസിനെയാണ്. ഡെഫിനറ്റ്ലി ഷാനവാസിനെ തന്നെ പറയുള്ളൂ, ഷാനവാസ് തന്നെയാണ് വില്ലൻ ക്യാരക്ടർ. പിന്നെ ആദിലേനെ പറഞ്ഞത് എന്താ വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് സത്യം ഒന്നും ഒരു കാര്യമില്ല, എന്തിനോ വേണ്ടിയിട്ട് അങ്ങനെ അതിലെന്തെങ്കിലും നടക്കുന്നൊരു വ്യക്തിയായിട്ടാണ് ആദിലിനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വന്ന് സാബുമാൻ സാബുമാനാണ്. സാബുമാൻ നെവിൻ്റെയും അനുമോളുടെയും ഒക്കെ പേര് പറഞ്ഞു. സാബുമാൻ പറഞ്ഞ ആൾക്കാരിലല്ല പ്രസക്തി. സാബുമാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, വില്ലനായിട്ട് അല്ലെങ്കിൽ വില്ലത്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് നെവിനെയാണ്. വളരെ റോങ് സ്റ്റേറ്റ്മെൻറ്റാണ്. വില്ലത്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് നെവിനെയാണ്, വില്ലൻ എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഏ അതായത് എനിക്ക് നിന്നെ ഒരു വില്ലനായിട്ട് കാണാൻ കഴിയില്ല, എനിക്ക് നിന്നെ ഒരു വില്ലത്തിയായിട്ടേ കാണാൻ കഴിയുള്ളൂ. അതായത് ഒരു ഫെമിനിൻ ടച്ച് എന്നാ ഉദ്ദേശിച്ചുള്ള സ്ത്രീ കഥാപാത്രമായിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പം തന്നെ that's a very wrong statement എന്നുള്ളത് ഇവൻ നെവിൻ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം, ടാസ്ക് കഴിഞ്ഞതിന് ശേഷം നെവിൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, എനിക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അനു സാബുമാൻ. അപ്പോൾ സാബുമാൻ അതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ anumol വന്നു. anumol പറഞ്ഞിട്ടുള്ളത് സാബുമാനെയാണ് വില്ലനായിട്ട്, നായകനായിട്ട് സാബുമാൻ, വില്ലനായിട്ട് നെവിൻ, ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് ബിന്നി. ഇത് കേട്ട ഉടനെ തന്നെ ബിന്നി അടുത്ത് വരുന്നു, ആ സിനിമ പൊട്ടിപ്പോട്ടെ എന്നും പറഞ്ഞിട്ട് ബിന്നി പറയുന്നത് അനുമോളെയാണ്. കാരണം വെച്ചാൽ എല്ലാ സിറ്റുവേഷനിലും അഭിനയിച്ച് എല്ലാ കാര്യങ്ങളിലും നായികയായിട്ട് നിൽക്കുന്നു. ഒരു സിനിമയാവുന്ന സമയത്ത് നായികയിൽ നായികയ്ക്ക് വളരെ നന്നായിട്ട് അഭിനയിക്കാൻ അറിയണം, എല്ലാം പിടിച്ചേക്കാൻ പറ്റണം, എല്ലാ ഇമോഷൻസും കൈകാര്യം ചെയ്യാൻ പറ്റണം, കരച്ചിലും കരച്ചിൽ സ്ട്രോങ് ആവേണ്ട സ്ഥലത്ത് സ്ട്രോങ് ആവണം, ഇതെല്ലാം ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് അനുമോളാണ് ബിന്നിയുടെ നായിക. വില്ലൻ അക്ബറാണ്, വളച്ചൊടിക്കൽ പരിപാടികൾ കാര്യങ്ങൾ വെച്ചിട്ട്. പിന്നെ ഒന്നും ചെയ്യാതിരിക്കുന്ന വ്യക്തി നൂറ, ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് നൂറയാണ്. ഓക്കെ, പിന്നെ ഷാനവാസ് വന്നു. ഷാനവാസ് സാബുമാനും നെവിനും തമ്മിലുള്ള ഇഷ്യൂ നടക്കുന്നതുകൊണ്ട് സാബുമാനെ നായകനായിട്ടും വില്ലനെ നെവിനെ വില്ലനായിട്ടുമാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പിന്നെ ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി ബാക്ക്ഗ്രൗണ്ട് ഒരു ഒന്നും ചെയ്യാതെ ഒരു കാര്യവും ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കണ്ടിരുന്നിട്ട് ലാസ്റ്റ് നിമിഷത്തിൽ അതിൽ ചാടി വീഴുന്നൊരു വ്യക്തിയായിട്ട് ലക്ഷ്മീനെ ആണ് കാസ്റ്റ് ചെയ്തിട്ടുള്ളത് ഷാനവാസ്. നെവിൻ നായകനായിട്ട് ഷാനവാസിനെയാണ്, വില്ലനായിട്ട് അക്ബറിനെ, പിന്നെ അനീഷിനെയാണ് നെവിൻ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാത്ത ഒരു ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അതായത് വെറുതെ ഇങ്ങനെ അതിലെന്തിനേയും പാസ് ചെയ്ത് പോവും, അത് അതിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, അതിലെന്തിനേയും പാസ് ചെയ്ത് പോവും, യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാത്ത. പൊന്നു മക്കളെ, നിങ്ങൾക്ക് അറിയില്ലല്ലോ ആ മനുഷ്യൻ്റെ പുറത്തെ അവസ്ഥ, ഒരു കോമണറായിട്ട് വന്നിട്ട് ആ ചങ്ങാതി എന്താണ് ചെയ്തതെന്നുള്ളത്. പിന്നെ ആദില പറഞ്ഞു, ആദില അനുമോളെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓഫ് കോഴ്സ് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് പാസം കാരണം പറഞ്ഞു. ബിന്നീനെയാണ് തിരിച്ചു പറഞ്ഞിട്ടുള്ളത്, വില്ലത്തിയായിട്ട് ബിന്നി. പിന്നെ ആദില പറഞ്ഞിട്ടുള്ളത് ബാക്ക്ഗ്രൗണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്, ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് നിൽക്കുന്നത് അനീഷിനെയാണ് കേട്ടോ. നൂറ വാസ് ഓൾവേസ് അനുമോളുടെ അടിമയാണ്, അനുമോളെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, നായികയായിട്ട് അനുമോളാണ്. വില്ല വില്ലനായിട്ട് നെവിനെയാണ്. പിന്നെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് ബേബിനെയാണ് നല്ല സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ്. പക്ഷേ ബേബിക്ക് വേറെ ആരോ ആണ് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് അനീഷായിട്ട് പറഞ്ഞത്. അത് അവർ തമ്മിലുള്ള അടിപിടി കൊണ്ടാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അനുമോ അല്ല ആര്യനാണ് കേട്ടോ. ആര്യൻ പറഞ്ഞത് അനുമോളെയാണ്. ആര്യൻ ഇപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുന്നില്ല. ആ ജിസേൽ പോയതിന് ശേഷം ആര്യൻ്റെ ഗെയിമിൽ ഒരുപാട് വ്യത്യാസം വന്നു. എന്നോ ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് ധ്രുവങ്ങളിലായിട്ട് കളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്കൊന്നും കൂടി തോന്നുമായിരുന്നു നല്ല രീതിയിൽ ടോപ്പ് ഫൈവിലേക്ക് ഡിസർവ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു കപ്പാസിറ്റി ആര്യൻ ഉണ്ട് എന്നുള്ളത്. ആ റെസ്പെക്റ്റിൻ്റെ ഇത് സംഭവം, ജിസേലിൻ്റെ പാവാടവള്ളി, ഈ രണ്ട് സാധനം, ഈ പാവാടവള്ളി എന്തിനാണ് ആര്യനായത്? ഈ രണ്ട് പരിപാടി ക്ലിയർ ആയിരുന്നെങ്കിൽ നല്ലൊരു ചെക്കനായിരുന്നു. പ്രത്യേകിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്നു. ഇന്ന് ആര്യൻ ഒരു സീക്രട്ട് ടാസ്കും കൂടി കൊടുത്തിട്ടുണ്ട്, അത് ആര്യൻ അടിപൊളിയാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏഹ് ഇന്നലത്തെ ആ ഒരു മായാമോഹിനി ടാസ്ക് കഴിഞ്ഞിട്ട് അത് പിന്നെ ഗ്രൂപ്പ് കളിച്ചിട്ട് മാറ്റിയാന്ന് വിചാരിക്കാം. അപ്പോൾ ആര്യൻ പറഞ്ഞിട്ടുള്ളത് ഒന്ന് അനുമോളയും, പിന്നെ വില്ലൻ എന്ന് പറഞ്ഞാൽ അക്ബർ. വില്ലൻ പറഞ്ഞാൽ അക്ബറിൻ്റെ കാരണം പറഞ്ഞ ആര്യൻ ആര്യൻ പറഞ്ഞ കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യം നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് വില്ലൻ്റെ ചെവിയിൽ എത്തരുതെന്ന് എത്തരുതെന്ന് വിചാരിക്കുന്ന ആളാത്രേ. അതായത് എന്തെങ്കിലും കാര്യം ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വില്ലൻ്റെ ചെവിയിൽ അത് എത്തരുത്, അതായത് അക്ബറിൻ്റെ ചെവിയിൽ എത്തരുത്. അക്ബറിൻ്റെ ചെവിയിൽ ഈ വിഷയം എത്തിക്കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് സംഗതി ആകെ വളച്ചൊടിച്ച് കുളമാക്കും എന്നാണ് ആര്യൻ പറഞ്ഞിട്ടുള്ളത് അക്ബറിനെ. പിന്നെ ആര്യൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഏറ്റവും കൂടുതൽ ഒരു ഏറ്റവും കൂടുതൽ ഒരു മിനിറ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് നിലനിൽക്കാനുള്ളത് നൂറേനെയാണ്. ഡെഫിനറ്റ്ലി യെസ്, ഇതന്നെയാണ് സത്യം. ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റിൽ യാതൊരുവിധ ചർച്ചയില്ല. വില്ലനും നായകനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇപ്പോൾ നമ്മളെ റോള് വരുന്നത് എന്താ വെച്ചാൽ നമുക്ക് നമ്മളുടെ ഒരു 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 അഭിപ്രായം എന്താ വെച്ചാൽ, എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ നായകനും വില്ലനൊക്കെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും. പ്രത്യേകിച്ച് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ പ്രത്യേക ഒരു നായകനില്ല, ഒരു വില്ലനും ഇല്ല, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരും. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൺസേൺ. കാരണം ഈ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റുകൾ കാരണമാണ് നല്ല രീതിയിൽ വില്ലനാവാനും നായകനാവാനും പറ്റുന്ന ക്യാരക്ടേഴ്സൊക്കെ ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോകേണ്ട ഒരു സിറ്റുവേഷനായിട്ടുള്ളത് ഉള്ളത്. ഏഹ് അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റുകളായിട്ടുള്ള സാബുമാൻ, Noora, പിന്നെ ലക്ഷ്മി, ഇങ്ങനത്തെ കുറച്ച് വ്യക്തികൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ സിനിമയിൽ നിന്ന് കറക്റ്റായിട്ട് അവർക്ക് ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റിൻ്റെ റോള് തന്നെ കൊടുത്തിട്ട് വേണ്ട അതേ സിറ്റുവേഷനിലേക്ക് മാത്രം എടുത്ത് അല്ലാത്ത ഒഴിവാക്കി വിടുന്നൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവരെന്നെ സ്വയം പൊങ്ങി വന്നിട്ട് വില്ലനോ നായികയോ നായകനോ ആവാനുള്ള കപ്പാസിറ്റിയോ അതിനുള്ള കഴിവോ അതിനുള്ള പ്രയത്നം അവർ ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന നമുക്ക് അതായത് നമ്മളെ കാ- കാഴ്ചപ്പാടിൽ വില്ലനാവാനും നായികയാവാനും നായകനാവാനും ഒക്കെ ക- കഴിവുള്ള ആൾക്കാർ പെട്ടെന്ന് ഒരു ചാൻസും കിട്ടാണ്ട് ഈ സിനിമ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമയിൽ നിന്ന് പുറത്താവുന്ന ഒരു സിറ്റുവേഷൻ വരും. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless.